ഇത് അത്രയും അധികം ആൾക്കാർ നമ്മളോട് ഇതിൻ്റെ എക്സ്പെൻസ് എത്രയായി, കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ചോദിക്കണമെന്ന്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുഹൈറാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂടിൻ്റെ പാർട്ട് 2 വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര ലാഗ് ആവാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാം കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ടാണ് പറ്റായിരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല, കാരണം നല്ല ചുട്ട വെയിലാണ് കേട്ടോ. ഇവിടെ മാത്രമല്ല എല്ലായിടത്തും ഉണ്ടെന്ന് അറിയാം. അപ്പോൾ എന്തായാലും ചൂട്ടത്ത് ഇപ്പോൾ പ്രാവൾക്ക് വെള്ളം കാര്യങ്ങളൊക്കെ എല്ലാവരും നന്നായിട്ട് വെച്ച് കൊടുക്കുക, കാരണം അവർക്കും നമുക്ക് പോലും സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ അവർക്ക് എന്താ അവസ്ഥ. എല്ലാവരും പ്രാവൾക്ക് വെള്ളം തീറ്റയും കാര്യങ്ങളൊക്കെ എന്തായാലും സെറ്റാക്കി വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ കൂട്ടിൽ സ്റ്റോക്കാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ചില പ്രാവൾക്കൊക്കെ വെള്ളം കിട്ടാണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അതേപോലെ തന്നെ കുട്ടിയായിട്ടിരിക്കുന്ന പ്രാവൾക്കൊക്കെ എല്ലാവരും വെള്ളം മാക്സിമം ലോഡ് ചെയ്ത് കൂടുതൽ വെച്ച് കൊടുക്കുക. നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ ഇൻട്രോ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൂടുതലായിട്ടൊന്നും പറയണില്ല, ഫുള്ള് വോയിസ് നമ്മൾ ആഡ് ചെയ്യാണ് ഇത് ചെയ്യണത്. നമ്മൾ ആ ഒരു ടൈമിൽ നമുക്ക് വീഡിയോസിൽ ഒന്നും പറയാനായിട്ടൊന്നും പറ്റിയില്ല, കാരണം ഫുള്ള് സൗണ്ടും അതേപോലെ തന്നെ ഇരുട്ടായതുകൊണ്ട് രാത്രി ആയതുകൊണ്ട് ആ ചിമിടിൻ്റെ സൗണ്ടൊക്കെ ആയിട്ട് നല്ല രീതിക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വോയിസ് വേറെ ആഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു കൂടിൻ്റെ എക്സ്പെൻസ് വെച്ചിട്ട് ഒരുപാട് എത്രയും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഞാൻ അത്രയും അധികം ആൾക്കാർ നമ്മളോട് ഇതിൻ്റെ എക്സ്പെൻസ് എത്രയായി, കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ചോദിക്കണമെന്ന് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ കൂടുണ്ടാക്കുന്ന ബാലേട്ടൻ ഇത്ര ലോങ്ങിലൊക്കെ വന്നിട്ട് ഉണ്ടാക്കി തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനത്തെ ഒരു ഐഡിയയിൽ ആൾക്ക് ഇതിനെ പ്രാവിനോടുള്ള ക്രേസ് കൊണ്ടാണ് മെയിനായിട്ട് ഇത്രയും ടൈമൊക്കെ എടുത്തിട്ട് നമുക്ക് കൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്നത്. ബാലേട്ടനോട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ്, കുറേ അത്യാവശ്യം നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മൾ ഈ ഒരു കൂടുണ്ടാക്കാനായിട്ട്. കാരണം ഞാൻ ആൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഹെൽപ്പറായിട്ട്. നമ്മുടെ കൂട് ഏകദേശം 1 മണി 2 മണി ഏകദേശം 2:30 വരെ നമുക്ക് ഇവിടെ നിൽക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഉച്ചക്ക് നല്ല വെയിലായതുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു 3:30 4 മണിക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ഏകദേശം ഒരു 4-5 ദിവസത്തോളം നമ്മൾ കൂടിൻ്റെ പണി നമുക്ക് നിർത്താണ്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ആളുടെ വേറൊരു വർക്കിൻ്റെ ഇടയിലാണ് നമ്മൾ കൂടും കൂടി ചെയ്തു തന്നിരുന്നത്. കാരണം നമ്മളാ ഒരു കൂട് പൊളിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു കൂട്ടിൽ കിട്ടിയതിന് ശേഷം ഒരു പ്രാവള കുറേ എണ്ണം പോയിട്ടുണ്ട്, അതിനൊരു കണക്കില്ല. കാരണം പൂവാള എന്തായാലും പോവും, പക്ഷെ അത് നമ്മളെ ഭാഗത്ത് പറ്റിയൊരു മിസ്റ്റേക്കാണ്. നമ്മൾ ഈ ഒരു കൂട് പഴയ ഒരു പറവയുടെ കൂടില്ലേ ഈ സൈഡിലുണ്ടായിരുന്നത്, അത് നമുക്ക് സേഫ് ആക്കാനായിട്ട് പറ്റിയില്ല. കാരണം അതിൻ്റെ സൈഡിൽ കൂടെ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പൂച്ച കയറി എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ കുഞ്ഞന്മാർ പുതിയ കൂട്ടിൽ പറപ്പിക്കാനായിട്ട് നമ്മൾ കുഞ്ഞന്മാർ കുറച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലത്തെ 2-3-4 കുഞ്ഞന്മാരൊക്കെ കാക്കകളൊക്കെ കൊത്തിയിട്ട് നല്ല പ്രശ്നങ്ങളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത്യാവശ്യം കുറേ പ്രാവുകൾ നമുക്ക് പോയിട്ട് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമ്മളെ ഹോമർ, നമ്മളെ ഒരു പെയർ ഹോമർ ഉണ്ടായിരുന്നു, അതിലത്തെ മെയിൽ മിസ്സായി പോയിട്ടുണ്ട്. അതേപോലെ തന്നെ വേറെ 2 പറവ 2-3 പറവകളൊക്കെ ഒരു 4-5 പറവകളൊക്കെ നമുക്ക് മിസ്സായി പോയിട്ടുണ്ട്, വലിയ പ്രാവും ചെറിയ പ്രാവുകളൊക്കെ ആയിട്ട്. അപ്പോൾ അതെന്തായാലും ഇൻഷാല്ലാ നമുക്ക് ഇനി ആദ്യം മുതൽ സെറ്റാക്കേണ്ടി വരും, അല്ലാണ്ട് നമുക്ക് വേറെ വഴിയില്ല. എത്ര ഞാൻ വലിച്ചധികം പറഞ്ഞ് വലിച്ച് നീട്ടുന്നില്ല, അത്യാവശ്യം 3 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ പറഞ്ഞ് വലിച്ചിട്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടണും ലൈക്കൊക്കെ എനേബിൾ ചെയ്തിട്ട് ലൈക്കൊക്കെ അടിച്ച് കേട്ടോ. നമ്മൾ കൂടിൻ്റെ എക്സ്പെൻസ് നമ്മൾ വീഡിയോയുടെ അവസാനമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോണത് നമ്മൾ കൂടിൻ്റെ ചുറ്റുപാട് നമുക്ക് ഷീറ്റും അതേപോലെ തന്നെ നെറ്റും കാര്യങ്ങളൊക്കെ അടിക്കാനായിട്ടുണ്ട്. അതേപോലെ നമ്മൾ കൂടും കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് വെക്കണതിൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഫുള്ള് മൊത്തത്തിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ 9 അടിയുടെ ഷീറ്റ് നമ്മൾ 3 എണ്ണം മേടിച്ചിട്ട് ഓരോരോ പീസുകളായിട്ട് നമ്മൾ കൂടിൻ്റെ ചുറ്റോറം നമ്മൾ വെച്ചിട്ട് അടിക്കാൻ പോവുകയാണ്. കാരണം നമുക്ക് വേറെ പൂച്ചയും പാമ്പുകളൊന്നും കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത്യാവശ്യം നല്ല സേഫായിട്ട് തന്നെ നമ്മൾ ഗ്യാപ്പുകളും കാര്യങ്ങളും ഇല്ലാണ്ട് നമ്മൾ നെറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ള നമ്മളെ പഴയ കൂടിൻ്റെ നെറ്റും അതേപോലെ തന്നെ കുറച്ച് നെറ്റ് ഉണ്ടായിരുന്നത് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അത് എക്സ്ട്രാ നമുക്ക് നെറ്റും കാര്യങ്ങളൊന്നും മേടിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതേപോലെ ഇതിപ്പോൾ നമ്മൾ ഫൈനൽ ലുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈനലല്ല, നമ്മൾ പകുതി കൂടിൻ്റെ പണി കഴിഞ്ഞ ശേഷം ഇതാണ് അവസ്ഥ. നമ്മൾ നെറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് കൂടിൻ്റെ ഉള്ളിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും മൊത്തത്തിൽ ടൈം ലാപ്സ് വെച്ചിട്ട് കാണാം കേട്ടോ.
നമ്മൾ കൂടിൻ്റെ പണി ഏകദേശം നല്ല അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഇന്നലെ 2 മണി ആയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇന്നത്തോടെ നമ്മൾ മാക്സിമം കൂടിൻ്റെ പണികളൊക്കെ തീർക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ കൂടുകൾ പുതിയതായിട്ട് കൊടുത്തിട്ടുള്ളതൊക്കെ നമ്മൾ പുറത്തേക്ക് കുറച്ച് ബൾജായിട്ട് നിൽക്കുന്ന രീതിക്കാണ് നമ്മൾ ചെയ്യാൻ പോണത്. കാരണം നമുക്കുള്ളിൽ കുറച്ച് സ്പേസിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പകുതി മുക്കാലും കൂടുകളൊക്കെ, മുക്കാലല്ല എല്ലാ കൂടും നമ്മൾ കുറച്ച് ഇങ്ങനെ പുറത്തേക്കായിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അതാകുമ്പോൾ വേസ്റ്റും കാര്യങ്ങളൊക്കെ പുറത്തേക്കാവും, നമ്മുടെ ഉള്ളിൽ അധികം വേസ്റ്റും കാര്യങ്ങളൊക്കെ വരില്ല. അതേപോലെ തന്നെ നമ്മൾ കോളനിയായിട്ട് നമ്മളെ നാടൻ പ്രാവുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വേറെ കൂട് നമ്മൾ സെപ്പറേറ്റ് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളെ കൂട്ടിൽ നിന്ന് തന്നെ പുറത്തേക്കായിട്ട് നമ്മളൊരു കേജ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ രജീഷ് കാർഡ് അവിടെ സിനോബേട്ടൻ്റെ അവിടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ അങ്ങനത്തെ കൂടുകൾ. അപ്പോൾ അത് നോക്കിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഐഡിയ നമ്മൾ ചെയ്തത്. അതേപോലെ തന്നെ നമ്മളെ പഴയ കൂടിൻ്റെ സീലിംഗ് ഷീറ്റാണ്, അത് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊന്നൊരു കേടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ വെച്ചിട്ട് നല്ല രീതിക്ക് അടിപൊളിയായിട്ട് വൃത്തിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ മേലെ കുറച്ച് കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങളിലുള്ള വീഡിയോസിലൊക്കെ നല്ല വൃത്തിക്ക് നമുക്ക് കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ കണ്ടോക്ക്. നമ്മളിതാ നമ്മളെ കൂടിൻ്റെ മേലെ നമ്മൾ ഷീറ്റും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പഴയ ഷീറ്റാണ്, നമ്മളെ പഴയ പറവ ഷെഡിൻ്റെ ബാക്കിലുണ്ടായിരുന്ന ഷീറ്റാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്യണത്. കാരണം നമ്മൾ ആ ഒരു കൂടിൻ്റെ മരങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ ഈ ഒരു കൂടിൻ്റെ മേലെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല പൈസക്ക് കുറവ് നമുക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൽ പകുതി മുക്കാലും നമ്മളെ പഴയ കൂടിൻ്റെ സാധനങ്ങളാണ് കേട്ടോ. പിന്നെ പുതിയതായിട്ട് നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങളാണ് മേടിച്ചിട്ടുള്ളൂ. ഓക്കെ, അത് ഷീറ്റും അതേപോലെ തന്നെ കുറച്ച് പൈപ്പുകളും കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പുറത്തേക്ക് വിടുന്ന പ്രാവുകൾക്കുള്ള ഒരു ഡോറാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കോളനിയായിട്ടുള്ള വളർത്താനുള്ള പ്രാവുകളെ നാടൻ പ്രാവുകൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒരു കൂട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കും ഒരു കുറവുകളും കാര്യങ്ങളൊന്നും വരുത്തിയിട്ടില്ല. പെയറുകളില്ലാത്തവർക്ക് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡ് നമുക്ക് സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ 4-5 എഡ്ജിലൊക്കെ ആയിട്ട് നമുക്ക് വെക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ നമ്മൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ ഈ ഒരു കൂടിൻ്റെ ഫുള്ള് വീഡിയോ ആയിട്ട് ഫുൾ വൃത്തിക്ക് അവിടെ വൃത്തിയാക്കിയിട്ട് ഫുള്ള് ആ ഭാഗത്തൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമ്മൾ എന്തായാലും ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ വേറൊരു വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലെങ്തായി പോകും. അത് ഒരാളെ കയ്യിൽ കൂട്ടിലൊക്കെ ഇട്ടിട്ട് കുറച്ചുകൂടി പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഫൈനൽ ലുക്ക് എന്തായാലും ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. അതേപോലെ തന്നെ നമ്മളെ കൂടിൻ്റെ എക്സ്പെൻസ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 6000-7000 രൂപയാണ് നമുക്ക് ഇപ്പോൾ ചിലവായിട്ടുള്ളത്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ പഴയ കൂടുകളുടെ രണ്ട് കൂടുകളുടെ സാധനങ്ങൾ എടുത്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം നെറ്റുകൾ നമുക്ക് വേറെ മേടിക്കേണ്ടി വന്നിട്ടില്ല. നെറ്റ് നമുക്ക് കുറച്ച് ബാലൻസായി. കാരണം നമ്മളെ പുതിയ നെറ്റും ഉണ്ടായിരുന്നു. പുതിയ നെറ്റ് നമ്മൾ ആ കൂടിന് ഉണ്ടാക്കുമ്പോഴുള്ള നെറ്റും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ആ നെറ്റിൻ്റെ ആ കൂടിൻ്റെ ഊരിയ നെറ്റ് നമ്മൾ ഉപയോഗിച്ച്, അതേപോലെ തന്നെ നമ്മൾ പഴയ പറവ മേലത്തെ ഷെഡിൻ്റെ നെറ്റ് നമ്മൾ ഉപയോഗിച്ച്, അതേപോലെ തന്നെ സൈഡിലുണ്ടായിരുന്ന സീലിങ്ങിൻ്റെ ഷീറ്റ് ഒരു വൈറ്റ് കളറ് ആ സംഭവം നമ്മളവിടെ ഉപയോഗിച്ച് നമ്മളെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കണ ഒരു മെയിൽ ഫീമെയിൽസിനൊക്കെ സെപ്പറേറ്റ് ചെയ്തിടാൻ പറ്റിയൊരു കൂട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ പെട്ടെന്നുണ്ടായൊരു പ്ലാനിൽ ഉണ്ടാക്കിയാണ്. അത് നമുക്ക് നല്ലൊരു ഹെൽപ്പായിട്ടാണ്. കാരണം നമുക്ക് കൂടിൻ്റെ ഉള്ളിൽ സ്പേസ് ലേശം കുറവായിരുന്നു. നമ്മൾ ഈ ഒരു സാധനം ഉണ്ടാക്കിയപ്പോൾ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടാണ്. കുട്ടികളൊക്കെ നമുക്ക് മാറ്റിയിടാനായിട്ട് പറ്റും. അതേപോലെ തന്നെ അതിൻ്റെ സൈഡിലൊക്കെ നമുക്ക് ആ സംഭവം അടിക്കാനായിട്ട് പറ്റി. അതേപോലെ തന്നെ അതിൻ്റെ മേലെ ഷീറ്റ് അതൊക്കെ നമ്മളെ പഴയ കൂടിൻ്റെ സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ. പക്ഷേ ഒന്നിനും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളെ വൃത്തിക്ക് തന്നെ നമ്മളെ പറ്റണോടത്തോളം നമ്മൾ വൃത്തിക്ക് നമ്മൾ കൂടും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫൈനലായിട്ടുള്ളൊരു വീഡിയോ എന്തായാലും ഇൻഷാ അല്ലാഹ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ 6000 രൂപയുടെ കണക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പൈപ്പുകൾ എടുക്കേണ്ടി വന്ന്, അതേപോലെ തന്നെ നെറ്റ് അടിക്കുമ്പോൾ ഇടയിൽ കൊടുക്കാനുള്ള പൈപ്പുകൾ എടുക്കേണ്ടി വന്ന്, അതേപോലെ തന്നെ 4 കാല് സൈഡിലേക്കുള്ള 4 കാല് കുറച്ച് സൈസുള്ള കാലുകൾ നമുക്ക് എടുക്കേണ്ടി വന്ന്, അതേപോലെ തന്നെ ഷീറ്റ് നമ്മൾ റെഡ് കളറിലെ ഷീറ്റ് അത് ഏറ്റവും റേറ്റ് കുറവിലാണ് നമ്മൾ റേറ്റ് കുറഞ്ഞ ഷീറ്റാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതെന്തായാലും അതിൻ്റെയും അത് കൊണ്ടുവരണതിൻ്റെ ചിലവും അതേപോലെ തന്നെ അങ്ങനെ കുറച്ച് പരിപാടികളും പണിക്കൂലി നമ്മളിതിൽ കൂട്ടാണ്ടാണ് കേട്ടോ പറയണത്. അപ്പോൾ എല്ലായിടത്തും ആൾക്കാർക്ക് സെയിം ആവില്ലല്ലോ, അതുകൊണ്ടാണ് ഇത് പറയാത്തത്. ഓക്കെ, എന്തായാലും നമ്മളെ കൂടും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ എന്തായാലും കാണാം. അതേപോലെ തന്നെ നമ്മൾ പ്രാവുകൾ മൊത്തത്തിൽ കയറിയിട്ടില്ല, പേടിച്ചിട്ട് കുറേ പ്രാവുകൾ പുറത്തൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ എന്തായാലും മെല്ലെ മെല്ലെ ഇണക്കിയിട്ട് കൂട്ടിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് നമുക്ക് പറവകളുടെ പറപ്പിക്കലും സ്റ്റാർട്ടിങ്ങൊക്കെ ചെയ്യണം. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിലാണ് കേട്ടോ. ബൈ.